നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്പാർക്ക് ഹെൽപ്പ് ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ജീവൻ രക്ഷാ പദ്ധതിയെക്കുറിച്ചാണ്. ജീവൻ രക്ഷാ പദ്ധതിയുടെ പ്രധാനപ്പെട്ട വിവരങ്ങളും ജീവൻ രക്ഷാ പദ്ധതി പ്രീമിയം എങ്ങനെ സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. ജീവൻ രക്ഷാ പദ്ധതി എന്ന് പറയുന്നത് കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഒരു ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇതിലൂടെ സർക്കാർ, അർദ്ധ സർക്കാർ, എയ്ഡഡ്, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് പരിരക്ഷ നൽകുന്നു. ഈ പദ്ധതി പ്രകാരം അപകട മരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപയും മറ്റു കാരണങ്ങളാൽ മരണപ്പെട്ടാൽ അഞ്ച് ലക്ഷം രൂപയുമാണ് ലഭിക്കുക. വാർഷിക പ്രീമിയം ആയിരം രൂപയാണ്. നിലവിലുള്ള ജീവൻ രക്ഷാ പദ്ധതിയുടെ കാലാവധി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഈ പദ്ധതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ആവശ്യമായ ഭേദഗതികളോടുകൂടി നടപ്പിലാക്കുവാൻ പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജി ഒ പി നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻസ് പ്രകാരം ഉത്തരവായിട്ടുണ്ട്. പദ്ധതിയുടെ പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ നമ്മൾ മുമ്പ് സംസാരിച്ചായിരുന്നു. അപകട മരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും മറ്റു കാരണങ്ങളാൽ മരണപ്പെടുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയുമാണ് ലഭിക്കുക. അപകടത്തിൽ വൈകല്യം സംഭവിച്ചാൽ അപകട കാരണത്തിലുള്ള വൈകല്യങ്ങൾക്കും അവയവ നഷ്ടത്തിനും പരിരക്ഷ നൽകും. നഷ്ടപരിഹാരം വൈകല്യത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് നിശ്ചയിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ ആ ഒരു സർക്കാർ ഉത്തരവിൽ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി എല്ലാ ജീവനക്കാർക്കും ബാധകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അത് ഏതൊക്കെ ജീവനക്കാർക്കാണ് ഈ പദ്ധതി ബാധകമല്ലാത്തതെന്ന് നമുക്ക് നോക്കാം. അതായത് K S R part one appendix twelve A twelve C പ്രകാരം ശൂന്യവേതന അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നവർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർ, അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പുതുതായി സർവീസിൽ പ്രവേശിക്കുന്ന ജീവനക്കാർ. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡി ഡി ഒമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതായത് എൽ ഡബ്ല്യു എ ഡെപ്യൂട്ടേഷൻ, മറ്റേതെങ്കിലും രീതിയിൽ അവധിയിലുള്ളവർ, എ ജി പേ സ്ലിപ്പ് ലഭിക്കാത്ത കാരണത്താൽ ശമ്പളം ലഭിക്കാത്തവർ, മറ്റെന്തെങ്കിലും കാരണത്താൽ ശമ്പളം ലഭിക്കാത്തവർ എന്നീ ജീവനക്കാർ ഒഴികെയുള്ള മറ്റ് ജീവനക്കാരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താതിരിക്കുകയും ഉൾപ്പെടുത്തിയവരുടെ ഇൻഷുറൻസ് പുതുക്കാതിരിക്കുകയും അവരുടെ സാലറിയിൽ നിന്നും ഇൻഷുറൻസ് തുക മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം എൺപത് പതിനൊന്ന് പൂജ്യം പൂജ്യം നൂറ്റിയഞ്ച് എൺപത്തൊമ്പത് Group Personal Accident Insurance Scheme എന്ന ശീർഷകത്തിൽ അടയ്ക്കാത്തത് മൂലം ഉണ്ടാകുന്ന ബാധ്യത ഡി ഡി ഒയുടെ മേൽ വ്യക്തിപരമായി നിക്ഷിപ്തമാണ്. അതുകൊണ്ട് നമ്മുടെ ഓഫീസിൽ എൽ ഡബ്ല്യു ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എ ജി പേ സ്ലിപ്പ് കാരണമോ വേറെ ഏതെങ്കിലും രീതിയിൽ സാലറി എടുക്കാൻ കഴിയാത്തവരൊഴികെയുള്ള എല്ലാ ജീവനക്കാരുടെയും തുക നവംബർ മാസത്തെ സാലറിയിൽ നിന്നും ഈടാക്കി. പ്രസ്തുത ശമ്പള ബില്ല് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം മാറാൻ ഡി ഡി ഒ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ മുകളിൽ പറഞ്ഞ ശമ്പളം ലഭിക്കാത്തവർക്ക് ഇൻഷുറൻസ് ആവശ്യമെങ്കിൽ സ്വന്തം നിലയ്ക്ക് പ്രീമിയം തുക പ്രീമിയം തുക എത്ര നമ്മൾ ആദ്യമേ പറഞ്ഞു, ആയിരം രൂപ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം നമ്മൾ പറഞ്ഞ അതേ ശീർഷകത്തിൽ എൺപത് പതിനൊന്ന് പൂജ്യം പൂജ്യം നൂറ്റിയഞ്ച് എൺപത്തൊമ്പത് ആ ഒരു ശീർഷകത്തിൽ അടച്ച് രസീത് നമ്മൾ ഓഫീസിൽ കൊടുക്കേണ്ടതാണ്. അത് ജീവനക്കാരൻ സ്വന്തം നിലയ്ക്ക് ചെയ്യേണ്ടതാണ്. ആ പൈസ നമുക്ക് etreasury മുഖേന അടയ്ക്കാൻ പറ്റുന്നതാണ്. വേറെ നമ്മൾ ട്രഷറിയിൽ നേരിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇൻഷുറൻസ് ഓഫീസിലോ അങ്ങനെയൊന്നും പോയി അടയ്ക്കേണ്ടതില്ല. ഇ ട്രഷറിയുടെ സൈറ്റ് വഴി നമുക്ക് സ്വന്തമായി തന്നെ അടയ്ക്കാവുന്നതാണ്. ഇതാണ് ജീവൻ രക്ഷാ പദ്ധതിയെക്കുറിച്ചുള്ള വളരെ ബ്രീഫായിട്ടുള്ളൊരു രൂപമെന്ന് പറയുന്നത്. വിശദമായ സർക്കാർ ഉത്തരവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും അത് വായിച്ച് കൃത്യമായി നല്ല രീതിയിൽ ജീവൻ രക്ഷാ പദ്ധതി എന്താണെന്നും അതിന് ഏതിനൊക്കെ ക്ലെയിം കിട്ടുമെന്ന് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ സർക്കാർ ഉത്തരവിലുണ്ട്. അതെല്ലാവരും വായിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് സ്പാർക്കിൽ എങ്ങനെ ഈ ഒരു deduction ആഡ് ചെയ്യാം അത് നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് നമ്മൾ സാലറി മാറ്റേഴ്സിൽ സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ എന്ന ഓപ്ഷനിൽ ഏറ്റവും താഴെയായിട്ട് deduction ഉണ്ട്. അതിൽ ആഡ് deduction ടു ആൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മളുടെ department, office, D D O code, അതിന് താഴെ റിക്കവറി ഐറ്റം എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ആ റിക്കവറി ഐറ്റത്തിൽ ഒരുപാട് റിക്കവറി ഇത് കാണാൻ പറ്റും. അതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ജീവൻ രക്ഷ ബ്രാക്കറ്റിൽ G P A I scheme എന്ന് പറയുന്നതാണ്. മാറിപ്പോകരുത്. Jeevan Raksha G P A I scheme എന്ന് പറയുന്ന ആ ഒരു റിക്കവറി ഐറ്റമാണ് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ആയതിനു ശേഷം തൊട്ട് താഴെ ഒരു സെലക്ട് ആൻ ഓപ്ഷൻ എന്ന് പറയുന്നതുണ്ട്. അതിൽ നമുക്ക് ഈ റിക്കവറി ബിൽ വൈസ് ആണോ ആഡ് ചെയ്യേണ്ടത് അതോ ഡെസിഗ്നേഷൻ വൈസ് ആണോ എന്ന്. നമുക്ക് ബിൽ വൈസ് തന്നെ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മൾ സാലറി പ്രോസസ്സ് ചെയ്യുന്ന ആവശ്യത്തിലേക്കായിട്ട് നമ്മുടെ ഓഫീസിലെ ജീവനക്കാരെ പല ബിൽ ടൈപ്പുകളിലായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പം എൻ്റെ ഓഫീസിൽ establishment, wages, S T O ഇങ്ങനെയാണ് ഞാൻ കാറ്റഗറി ചെയ്ത് വെച്ചേക്കുന്നത്. അതിൽ അതാണ് കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ ഞാനിവിടെ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയുന്നൊരു ബിൽ ടൈപ്പ് ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം റിക്കവറി എമൗണ്ട് ഉണ്ട്. റിക്കവറി എമൗണ്ട് സർക്കാർ ഉത്തരവിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ആയിരം രൂപയാണ് റിക്കവറി എമൗണ്ട് എന്ന്. അതിനുശേഷം ഫ്രം ഡേറ്റും ടു ഡേറ്റും കൊടുക്കണം. ഈ സർക്കാർ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തെ സാലറിയിൽ നിന്നും ജീവൻ രക്ഷ പ്രീമിയം തുക ഈടാക്കണമെന്ന് സർക്കാർ ഉത്തരവിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഫ്രം ഡേറ്റ് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടു മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് നമ്മളവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഒരു പ്രൊസീഡ് എന്ന് പറഞ്ഞൊരിതുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പോപ്പപ്പ് വിൻഡോ വന്നു, അതിൽ നമ്മൾ ഓക്കെ കൊടുത്തു. റിക്കവറി എല്ലാ ജീവനക്കാരുടെ ഇതിലും ആഡായിട്ടുണ്ട്. ഇനി ഇത് ആഡായിട്ടുണ്ടോ എന്ന് നമുക്ക് ഒന്നുകൂടി പരിശോധിക്കാം.
അതിനായിട്ട് നമ്മൾ സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ പ്രസൻറ്റ് സാലറി എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അത് കണക്ക് ആ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയുന്ന ഒരു ബിൽ ടൈപ്പിനകത്താണ് ഞാനിപ്പം ഈ ഒരു deduction ആഡ് ചെയ്തത്. ആ ഒരു ബിൽ ടൈപ്പിലുള്ള ഒരു ജീവനക്കാരനെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തു. ഞാൻ അതിനുശേഷം ഗോ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് താഴോട്ട് വരുമ്പം തന്നെ കാണാം Jeevan Raksha G P I scheme add ആയിട്ടുണ്ട്. ആയിരം രൂപയാണ്. ഫ്രം ഡേറ്റും ടു ഡേറ്റും വന്നിട്ടുണ്ട്. ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് വ്യക്തമായി തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ രീതിയിൽ നമുക്കൊരു ബാച്ചായിട്ട് നമുക്ക് ഈ deduction ആഡ് ചെയ്യാം. ഇനി അഥവാ ഇൻഡിവിജ്വലി ഒരാളുടെ ആഡ് ചെയ്യണം, അതായത് ഈ ഒരു ബിൽ ടൈപ്പിൽ deduction ആഡ് ചെയ്തതിന് ശേഷം ഒരു ജീവനക്കാരൻ പുതിയതായിട്ട് നമ്മൾ ഓഫീസിൽ ജോയിൻ ചെയ്യുക, അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു കാരണമാകാം. അപ്പോൾ ആ ജീവനക്കാരൻ്റെ മാത്രം നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ ആ ജീവനക്കാരൻ്റെ പ്രസൻറ്റ് സാലറി ഡീറ്റെയിൽസും നമ്മളിപ്പം വന്ന അതേ രീതിയിൽ വരിക. അതിനുശേഷം തൊട്ട് താഴെ അവസാനത്തെ ഇതിൽ വന്നിട്ട് deduction എന്നതിൽ നമ്മൾ Jeevan Raksha G P A I scheme എന്ന് സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലുള്ള നമ്പറിൽ നമ്മൾ ഒന്നോ രണ്ടോ എന്താണെന്ന് വെച്ചാൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം എമൗണ്ട് ജി പി ഐ സ്കീമിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് നമുക്കറിയാം, ആയിരം രൂപയാണ്. അത് കൊടുത്തു. അതിനുശേഷം ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, Jeevan Raksha G P I scheme എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഫ്രം ഡേറ്റ് ടു ഡേറ്റ് നമ്മൾ പറഞ്ഞു, നവംബർ മാസത്തെ സാലറി നിന്നാണ് പിടിക്കേണ്ടത്. അപ്പം ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടു മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവിടെ എൻ്റർ ചെയ്തു. അതിനുശേഷം ഇൻസേർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ജീവനക്കാരൻ്റെ പ്രസൻറ്റ് സാലറിയിൽ ആ ഒരു deduction ആഡ് ആവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ബാച്ചായിട്ട് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് പഠിച്ചു, ഇൻഡിവിജ്വലി എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നമ്മൾ പഠിച്ചു. നമ്മൾ ആഡ് ചെയ്ത ജീവൻ രക്ഷ പ്രീമിയം deduction അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും സ്പാർക്കിൽ ഓപ്ഷനുണ്ട്. അത് സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ ഡിഡക്ഷനിൽ delete deduction from ആൾ എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ department, office, D D A code, അത് കണക്ക് തന്നെ ഏത് ബിൽ ടൈപ്പിലുള്ള ഈ ഒരു ഡിഡക്ഷനാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ളത്, അത് ഏത് ബിൽ ടൈപ്പാണ് സെലക്ട് ചെയ്ത് തൊട്ട് താഴെ ഡെസിഗ്നേഷൻ ഉണ്ട്. ഡെസിഗ്നേഷനിൽ ഓരോ ഡെസിഗ്നേഷനും വരും, അതല്ലെങ്കിൽ ഓൾ ഡെസിഗ്നേഷൻ ഉണ്ട്. നമ്മൾ ഓൾ ഡെസിഗ്നേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റിക്കവറി ഐറ്റം, റിക്കവറി ഐറ്റം ഇവിടെ Jeevan Raksha G P I scheme അത് സെലക്ട് ചെയ്യുക. അപ്പോൾ വലതുവശത്ത് ആ ഒരു ബിൽ ടൈപ്പിൽ ഉൾപ്പെട്ട രക്ഷാ പ്രീമിയം തുക നമ്മൾ deduction ആഡ് ചെയ്ത ജീവനക്കാരെല്ലാം അവിടെ വലതുവശത്ത് ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിനുശേഷം ആ തൊട്ട് താഴത്തുള്ള ആ റിമൂവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു deduction അവരുടെ പ്രസൻറ്റ് സാലറി ഡീറ്റെയിൽസിൽ നിന്നും ഒഴിവാകുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു അറിവിനായിട്ട് മാത്രം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ജീവൻ രക്ഷാ പദ്ധതിയെക്കുറിച്ച് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ടും ഓർമ്മിക്കുക, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി പ്രീമിയം തുക നമ്മൾ സാലറി ആണെങ്കിൽ മാറുന്നെങ്കിൽ സാലറിയിൽ നിന്നും ഈടാക്കുക. അതായത് നവംബർ മാസത്തെ സാലറിയിൽ നിന്നും deduction ഈടാക്കുക.
അല്ല ഡെപ്യൂട്ടേഷനുള്ളവർ, എൽ ഡബ്ല്യു എയിലുള്ളവർ, ഇപ്പം എ ജിയുടെ സ്ലിപ്പ് വരാൻ വൈകുന്നത് മൂലം സാലറി എടുക്കാൻ പറ്റാത്തവർ, ഇവരെല്ലാവരും മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് etreasury വഴി ആ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ പൈസ ഒടുക്കി ചെല്ലാൻ നമ്മൾ ഓഫീസിൽ കൊടുക്കുക. സർക്കാർ കാലാകാലങ്ങളായിട്ട് ജീവൻ രക്ഷാ പദ്ധതിയുടെ പ്രീമിയം രണ്ടായിരത്തി ഇരുപത്താറ് വർഷത്തേക്കുള്ളതാണ് ഇപ്പോഴത്തെ പ്രീമിയം അടയ്ക്കുന്നത്. ആ പ്രീമിയം തുക ഒടുക്കുന്നതിനുള്ള സമയപരിധി ദീർഘിപ്പിച്ച് സാധാരണഗതിയിൽ ജനുവരിയിൽ ഒരു ഉത്തരവിറക്കുന്നതാണ്. അത് നമുക്ക് പ്രതീക്ഷിച്ചൊന്നും ഇരിക്കരുത്. അത് വേണമെങ്കിൽ സർക്കാർ ആ ഒരു പോളിസി അങ്ങ് മാറ്റാം എന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ഡി ഡി ഒമാരും ഒരു പ്രീമിയം തുക മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി നമ്മൾ ഒടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇൻ കേസ് പ്രീമിയം തുക ഒടുക്കുന്നതിനുള്ള സമയപരിധി ദീർഘിപ്പിച്ച് ഒരു ഉത്തരവ് ഇറങ്ങിയെന്ന് വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിൽ. സാധാരണഗതിയിൽ അത് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് അടയ്ക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഡി ഡി ഒമാർ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്നിന് ശേഷം സർവീസിൽ പ്രവേശിക്കുന്ന ജീവനക്കാർക്ക് ആ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്താറ് വർഷത്തെ ജീവൻ രക്ഷാ പദ്ധതി ബാധകമല്ല. അവരെ കയ്യിൽ നിന്നും നമ്മൾ പ്രീമിയം തുക ഈടാക്കരുത്. ആ ഒരു കാര്യവും കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രക്ഷാ പദ്ധതിയെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആ ഒരു ജി ഒ സർക്കാർ ഉത്തരവ് വായിച്ചാൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.